പുഴയുടെ തീരത്തൊരു കല്ലിൻ്റെ മുകളിൽ നിരാശനായി ഇരിക്കുകയായിരുന്നു ഒരു കുഞ്ഞനെലി. പാവമെലി വളരെ സങ്കടത്തിലായിരുന്നു. അന്നേരം ആ വഴിയൊരു മുയലമ്മ വരികയുണ്ടായി. കുഞ്ഞനെലിയെ കണ്ട മുയലമ്മ അതിൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു.
ഏയ്, എന്താ ഇവിടെ ഇങ്ങനെ നിരാശനായിരിക്കുന്നത്? ഈ കാട്ടിൽ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. എലിക്കുട്ടൻ ഇവിടെയുള്ളതല്ലേ?
അല്ല മുയലമ്മേ, ഞാൻ അക്കരെ ഗ്രാമത്തിൽ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്.
അതെയോ, പിന്നെ ഈ കാട്ടിലെങ്ങനെ വന്നു?
എന്നെ ആ വീട്ടിലെ ആളുകൾ ഈ കാട്ടിൽ കൊണ്ടുവന്ന് വിട്ടു.
കഷ്ടം തന്നെ, ഇനി എന്തു ചെയ്യും?
അറിയില്ല മുയലമ്മേ, എനിക്ക് വീട്ടിൽ പോണം. എനിക്ക് എന്റെ അച്ഛനെയും അമ്മയും കാണണം.
പിന്നെ എന്തിനാ വൈകുന്നേ? വേഗം പൊയ്ക്കോ.
അയ്യോ മുയലമ്മേ, എനിക്ക് നീന്താൻ അറിയില്ല. എന്നെ എങ്ങനെയെങ്കിലും അക്കരെ എത്തിക്കാമോ?
നിന്നെപ്പോലെയാണ് ഞാനും. എനിക്കും നീന്താൻ അറിയില്ല എലിക്കുട്ടാ.
എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണേ.
നീ വിഷമിക്കണ്ട, നമുക്കൊരു വഴി കണ്ടെത്താം. നീ എന്റെ ഒപ്പം വാ. നിന്റെ പേരെന്താ?
കുഞ്ഞൻ.
അങ്ങനെ നമ്മുടെ കുഞ്ഞനെലിയും മുയലമ്മയും കൂടി പുഴയുടെ തീരത്ത് നിന്ന് ഉൾക്കാട്ടിലേക്ക് നടന്നു.
നമ്മളിപ്പോൾ പോകുന്നത് ചിങ്കൻ കൊക്കിന്റെ അടുത്തേക്കാണ്. ചിങ്കൻ വിചാരിച്ചാൽ നിസ്സാരമായി കുഞ്ഞൻ അക്കരെ എത്താം.
ഇരുവരും വളരെ പ്രതീക്ഷയോടെ ചിങ്കൻ കൊക്കിന്റെ അടുത്തേക്ക് നടന്നു.
അതേ തവളച്ചേട്ടാ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഞാൻ പണ്ട് ഒരു ആനയെ പുറത്ത് കയറ്റി പറഞ്ഞിട്ടുണ്ട്. എന്നെ കളിയാക്കിയതാണോ? ഇവിടെ നിന്ന് പൊയ്ക്കോ, ഇല്ലേ ഞാൻ കൊത്തും.
നമസ്കാരം ചിങ്ക,
ഉം, എന്ത് വേണം?
ഞാനൊരു സഹായം ചോദിച്ചു വന്നതാണ്.
ഓ, ഒരു സഹായവും ഇല്ല. സഹായമൊക്കെ തീർന്നു പോയി. വേഗം തിരിച്ചു പൊയ്ക്കോ.
അയ്യോ, അങ്ങനെ പറയല്ലേ.
എങ്ങനെ പറയണമെന്നത് എന്റെ ഇഷ്ടം. വേഗം പൊയ്ക്കോ, ഇല്ലെങ്കിൽ എന്റെ ചുണ്ട് കണ്ടോ.
വളരെ ദേഷ്യത്തിൽ നിന്നിരുന്ന ചിങ്കന്റെ അടുത്തേക്കായിരുന്നു സഹായവും ചോദിച്ചുകൊണ്ട് മുയലമ്മയും കുഞ്ഞനെലിയും എത്തിയത്. അതുകൊണ്ട് തന്നെ സഹായം കിട്ടിയതുമില്ല. ചിങ്കന്റെ അടുത്ത് നിന്ന് മുയലമ്മയും കുഞ്ഞനെലിയും മടങ്ങിപ്പോയി.
ഇനി നമ്മൾ എന്ത് ചെയ്യും മുയലമ്മേ?
നീ നിരാശപ്പെടേണ്ട, അല്പം കാത്തിരിക്കൂ, നമുക്കൊരു വഴി കണ്ടെത്താം. ധൃതി കാണിക്കാതെ.
ഇരുവരും വീണ്ടും പുഴയുടെ തീരത്തേക്കു തന്നെ തിരികെ വന്നു. അപ്പോഴാണ് മുയലമ്മയ്ക്ക് പരിചയമുള്ള ഇക്രു ആമ പുഴയിൽ നിന്ന് കരയിലേക്ക് കയറി വരുന്നത്.
ദേ നോക്ക് മുയലമ്മേ, ഒരാമയല്ലേ അത്?
ആ അതെ.
അല്ല, ഇതാരാ മുയലമ്മയോ? എന്താ ഇവിടെ?
ഒന്നും പറയണ്ട ഇക്രു, ഈ എലിക്കുട്ടനെ അക്കരെ എത്തിക്കാനുള്ളൊരു വഴി ആലോചിക്കുവായിരുന്നു.
ഓഹോ, അത്രേ ഉള്ളോ? എന്റെ പുറത്ത് കയറിക്കോ എലിക്കുട്ട, ഞാൻ അക്കരെ എത്തിക്കാം.
എലിക്കുട്ടാ, അബദ്ധം കാണിക്കല്ലേ, പുഴയിൽ മുതലയുണ്ട്, അത് അപകടകാരിയാണ്.
അതെന്താ മുയലമ്മേ അങ്ങനെ പറഞ്ഞത്? എന്നെ ഒട്ടും വിശ്വാസമില്ലാത്തതുപോലെ.
അങ്ങനെയല്ല ഇക്രു, മുതല വന്നാൽ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
മുയലമ്മ ഒന്നും പറയണ്ട, എനിക്ക് പോയേ പറ്റൂ. അച്ഛനും അമ്മയും എന്നെ കാണാതെ വിഷമിക്കുകയായിരിക്കും.
എനിക്കറിയാം എലിക്കുട്ടാ, നീ അല്പം കൂടി കാത്തിരിക്കൂ, നമുക്ക് മറ്റൊരു വഴി കണ്ടെത്താം.
വേണ്ട വേണ്ട മുയലമ്മേ, ഞാൻ ആമച്ചേട്ടനൊപ്പം പോകുവാ.
മുയലമ്മ വിഷമിക്കണ്ട, അപകടമൊന്നും വരാതെ ഞാൻ എലിക്കുട്ടനെ അക്കരെ എത്തിക്കാം. എന്താ പോരെ? ആമയുടെ പുറത്ത് കയറി യാത്ര തുടങ്ങിയ എലിക്കുട്ടൻ വളരെ സന്തോഷത്തിലായിരുന്നു. താൻ തന്റെ വീട്ടിലേക്ക് പോകുന്നു, അതിന്റെ സന്തോഷമാണവന്. പുഴയിൽ വിരിഞ്ഞു നിൽക്കുന്ന താമരപ്പൂക്കളിൽ നിറയെ തുമ്പികളും ശലഭങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. യാത്രയുടെ പകുതിയായപ്പോൾ ആമയുടെ മുന്നിലായി ഒരു മുതലയെ കണ്ട എലിക്കുട്ടൻ ശരിക്കും ഭയന്നു.
അമ്പോ മുതല!
എലിക്കുട്ടാ, നമ്മൾ ഇനി എന്തു ചെയ്യും?
വേഗം പോ, ഇല്ലെങ്കിൽ ആ മുതല നമ്മളെ തിന്നും.
ഓഹോ, എന്നെ കടന്നു പോകാനുള്ള ധൈര്യമോ?
മുതലച്ചാരെ, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ, വെറുതെ വിടണേ.
പിന്നെന്താ, വെറുതെ വിടാമല്ലോ. അല്ലെങ്കിൽ പിന്നെ വെറുതെ വിടാം. ഇപ്പോ നിങ്ങൾ ഇവിടെ നിൽക്ക്.
മുതലച്ചേട്ടാ, എനിക്ക് എന്റെ വീട്ടിൽ പോണം, വെറുതെ വിടണേ.
എന്റെ മുന്നിൽ വന്നവരാരും വെറുതെ പോകാറില്ല.
പാവം എലി, അതിനെ സഹായിക്കാൻ എന്താ ഒരു വഴി?
എടോ ആമച്ചാരെ, നമുക്കിവിടെ നിന്ന് കള്ളനും പോലീസും കളിച്ചാലോ? ഏ, ഞാൻ പോലീസ്, നിങ്ങൾ ഓടിക്കോ. നിങ്ങളെ ഞാൻ പിടിച്ചാൽ എന്റെ വയറ്റിലാക്കും. <laughs> ഏ?
ഇതേ സമയം പുഴക്കരയിലേക്ക് പോയ തുമ്പി മുയലമ്മയെ കണ്ടുമുട്ടുകയും പുഴക്കരയിൽ നടന്ന സംഭവങ്ങൾ പറയുകയും ചെയ്തു. മുയലമ്മയും തുമ്പിയും കൂടി ചിങ്കൻ കൊക്കിന്റെ അടുത്തേക്ക് വീണ്ടും പോകാൻ തീരുമാനിച്ചു.
ആ ചിങ്കൻ വരുമോ തുമ്പിപ്പെണ്ണെ?
വരും, അതിനുള്ള വിദ്യ എനിക്കറിയാം. മുയലമ്മ, ചിങ്കനെ എനിക്കൊന്ന് കാണിച്ചു തന്നാൽ മതി.
ദാ ആ കുളക്കരയിലുണ്ടാകും ചിങ്കൻ കൊക്ക്.
ഹായ് ചിങ്കൻ ചേട്ടാ.
ആരാ? എന്ത് വേണം? സഹായമാണേൽ തീർന്നുപോയി. പോയിട്ടേ അടുത്ത ദിവസം വാ.
ഏയ് അല്ല ചേട്ടാ, സഹായമല്ല.
പിന്നെന്താണ്?
അതോ പുഴയിലെ ഒരു മുതല പറയുവാ, മുതലയുടെ മുന്നിൽ നിന്നും ആർക്കും ഒന്നും എടുത്തോണ്ട് പോവാൻ പറ്റില്ലെന്ന്.
ഓഹോ, അവൻ അങ്ങനെ പറഞ്ഞോ? അത്ര അഹങ്കാരമോ?
ഓഹോ, ഇതായിരുന്നോ തുമ്പിപ്പെണ്ണിന്റെ ബുദ്ധി? അതേ ചിങ്ക, മുതല ചിങ്കനെ വെല്ലുവിളിച്ചു. ഞാൻ പറഞ്ഞു ചിങ്കൻ ആളൊരു കേമനാണെന്ന്, ആനയെപ്പോലും പുറത്തു കയറ്റിക്കൊണ്ടുപോയ ധീരനാണെന്ന്.
മുയലമ്മ പറഞ്ഞതൊക്കെ ശരിയാ, ഞാനൊരു സംഭവമാണ്.
അതെ ചേട്ടാ, ഞങ്ങൾ മുതലയുടെ വെല്ലുവിളി ഏറ്റെടുത്തു. ഒരു എലിയെ ആമയുടെ പുറത്ത് കയറ്റി ഞങ്ങൾ മുതലയുടെ അടുത്തായി നിർത്തി.
നിങ്ങൾ പറ, ഞാൻ എന്താ ചെയ്യണ്ടേ?
ഓ, വലുതായിട്ടൊന്നുമില്ല. ചിങ്കൻ ആ എലിയെ എടുത്തുകൊണ്ട് അക്കരെ നിർത്തിയിട്ട് തിരികെ വരണം.
ഓ, അത്രേ ഉള്ളൂ. ഇത് നിസ്സാരം, ഇപ്പൊ തന്നെ ചെയ്യാം. വാ, പോകാം.
ചിങ്കനുമായി മുയലും തുമ്പിയും പുഴക്കരയിലേക്ക് നീങ്ങി. അതേസമയം പുഴയിൽ,
എടോ ആമച്ചാരെ, താൻ ഇങ്ങനെ ചെടിയുടെ ചുറ്റും നടന്നാല് എനിക്ക് തല കറങ്ങും.
എന്നാ ഞങ്ങളെ വെറുതെ വിട്.
ഏ അല്ലേ, കുഴപ്പമില്ല, നിങ്ങൾ ചെടിയുടെ ചുറ്റും കറങ്ങിക്കോ.
ഷോ, മുയലമ്മ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു. ഞാൻ വെറുതെ ധൃതി കാണിച്ചു.
ശരിയാ, ഞാനൊന്നും ചിന്തിക്കാതെ എടുത്തു ചാടി.
മുയലമ്മ പറഞ്ഞത് കേട്ടിരുന്നേ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു.
ഈ ചിങ്കനെയാണോ വെറുമൊരു മുതല വെല്ലുവിളിക്കുന്നത്?
പാവം എലിക്കുട്ടൻ അങ്ങനെ തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങി.
ഏ.
എലിക്കുട്ടന്റെ അച്ഛനും അമ്മയും അവനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എടുത്തു ചാടി അപകടത്തെ വിളിച്ചു വരുത്തിയതിൽ ആമ വല്ലാതെ വിഷമിച്ചു. തുമ്പിയുടെ ബുദ്ധിപരമായ നീക്കത്തെ മുയലമ്മ വാനോളം പുകഴ്ത്തി. മുതലയെ തോൽപ്പിച്ച സന്തോഷത്തിൽ അങ്ങനെ നമ്മുടെ ചിങ്കൻ കൊക്ക് വനത്തിലെ താരമായി മാറുകയും ചെയ്തു.
ആരൊക്കെയായി പോകുന്നത്? ആമയും മുയലുമോ? ആഹാ, അപ്പം നിങ്ങളുടെ പിണക്കമൊക്കെ മാറിയോ?
പിണക്കമോ ഞങ്ങൾക്കോ? ചേട്ടനോട് ആരായി മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞു തന്നത്?
ഓട്ടമത്സരത്തിൽ മുയലിനെ തോൽപ്പിച്ചത് മുതൽ ഞാനും ഈ ആമച്ചാരുടെ ഒരു ഫാനാ.
അതെയോ? സന്തോഷം. മുയലച്ചാരെ, കുറുക്കച്ചൻ പറഞ്ഞത് കേട്ടില്ലേ? അങ്ങനെ എനിക്കും ആരാധകരായി.
ആമച്ചാരെ, എനിക്കൊരാഗ്രഹം.
എന്താഗ്രഹം?
അന്നത്തെ പോലെ ഒരു ഓട്ടമത്സരം നമുക്കിപ്പോൾ ഒന്നുകൂടി ഒന്ന് നടത്തിയാലോ?
ഏ, ഇപ്പോഴോ?
ആ, ഇപ്പോ മുയല് മുന്നേ ഓടിപ്പോയാലും ആമച്ചാർക്ക് കൂട്ടിന് ഞാനുണ്ടല്ലോ. അതാകുമ്പോ എനിക്ക് ആമച്ചാരെ ഒറ്റയ്ക്ക്
ഒറ്റയ്ക്ക്?
ഏ ഏ ഓ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അഭിനന്ദിക്കാലോ.
വേണ്ട വേണ്ട, ആശാന്റെ ഒരു സൂത്രവും ഞങ്ങളോട് വേണ്ട. ആമച്ചാരെ, ഇത് കുറുക്കന്റെ എന്തോ ഒരു കൗശലമാണ്. വാ, നമുക്ക് പോകാം.
ശേ, സൂത്രം ഫലിച്ചില്ല. ആ, ആമയെ തിന്നാമെന്ന ആഗ്രഹം വെറുതെ ആയി. ആ.
ആമച്ചാരെ, അന്നത്തെ ഓട്ട മത്സരത്തിൽ നീ എന്നെ തോൽപ്പിച്ചതിൽ പിന്നെ എനിക്ക് ഈ കാട്ടിലിറങ്ങി നടക്കാൻ വയ്യാതെയായി.
<laughs> നിന്നെ ഞാൻ തോൽപ്പിച്ച കഥ ഈ കാട്ടിൽ മാത്രമല്ല, അങ്ങ് നാട്ടിലും പാട്ടാണ്. എല്ലാവരുടെയും ഇടയിൽ ഈ കഥ ഇപ്പോഴും സൂപ്പർ ഹിറ്റാണ്.
ഏ, ആണോ? ഞാൻ കാരണം നാട്ടിലെ മുയലുകൾക്കും കൂടി നാണക്കേടായോ?
<laughs> എന്തായാലും നിനക്കൽപ്പം അഹങ്കാരമുണ്ടായിരുന്നത് ഇല്ലാതായല്ലോ.
<laughs> അഹങ്കാരമില്ലെന്നുള്ള ഒരു അഹങ്കാരവും എനിക്കില്ല. അയ്യോ ആമച്ചാരെ, ദേ ഒരു സിംഹം വരുന്നു.
അയ്യോ, സിംഹം നമ്മളെ കണ്ടെന്ന് തോന്നുന്നു.
ഇനി നമ്മൾ എന്തു ചെയ്യും?
<laughs> നമ്മൾക്കിനി ഒന്നും സിംഹത്തെ ചെയ്യാൻ പറ്റില്ല. അവൻ നമ്മളെയാ എന്തെങ്കിലും ചെയ്യുന്നത്.
ഈ സമയത്താണ് അവൻ്റെ ഒരു തമാശ.
മുയലച്ച, നിന്റെ കാര്യം പോക്ക. സിംഹം നിന്നെ തിന്നും. നിനക്ക് ജീവൻ വേണമെങ്കിൽ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോ.
അപ്പോ നീയോ?
<laughs> ഞാനോ? ഞാൻ ദാ ഇതിൽ കയറി ഒളിച്ചിരിക്കും.
ആമച്ചാരേ.
ഏ? <laughs>
ഇനി രക്ഷപ്പെടാൻ ഒറ്റ വഴിയേ ഉള്ളൂ.
<laughs> എന്തായാലും ഇന്ന് ഇരയെ ഓടിച്ചിട്ട് പിടിക്കേണ്ടി വന്നില്ല. <laughs> എടാ മുയലേ, ഇന്നത്തെ ഇര നീ തന്നെ.
അത് കൊള്ളാം. സിംഹം ചേട്ടന് വേണ്ടി ഒരു സമ്മാനം വെച്ച് കാത്തിരിക്കുന്ന എന്നോട് തന്നെ ഇത് പറയണം.
ഏ, സമ്മാനമോ? നീ എന്താണീ പറയുന്നത്? ഈ പാറയാണോ നിന്റെ സമ്മാനം?
അതൊന്നും അല്ല ചേട്ടാ, ഈ പാറയുടെ അടിയിൽ ഒരു കുഴിയുണ്ട്, അതിനകത്താണ് സമ്മാനം.
ഏ, എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ശബ്ദം കേട്ടു. നോക്കുമ്പോഴോ ഈ കുഴിക്കകത്തൊരു പുള്ളിമാൻ വീണ് കിടക്കുന്നു.
പുള്ളിമാനോ? എവിടെ?
ആ പുള്ളിമാൻ ഓടിപ്പോകാതിരിക്കാൻ ഞാനൊരു പാറ എടുത്തു വെച്ച് ചേട്ടനെ കാത്തിരിക്കുകയായിരുന്നു.
ഹോ, പുള്ളിമാനെ തിന്ന കാലം മറന്നു. എനിക്ക് കൊതിയാവുന്നു. നീ ഒന്ന് മാറിക്കേ, ഞാൻ അവനെ തിന്നട്ടെ.
ചേട്ടാ ധൃതി പിടിക്കല്ലേ, ചേട്ടൻ ഈ പാറയിൽ അമർത്തി പിടിച്ചോ. ഞാൻ പോയി ഇവനെ കുഴിയിൽ നിന്ന് കയറ്റാനുള്ള കാട്ടുവള്ളിയുമായി ഇപ്പ വരാം.
നീ പറയുന്നത് സത്യമാണല്ലോ. ഹോ, നീ ഇനി എപ്പോ വരും?
ഇപ്പ വരാം.
വേഗം വരണേ. ഹോ, ഈ മുയൽ എവിടെയാ വള്ളിയെടുക്കാൻ പോയത്? ഈ പാറയിൽ അമർത്തി പിടിച്ച് ഹോ, എന്റെ കൈ കഴച്ചു. ഓ, അയ്യോ, ഇവിടെ കുഴിയൊന്നും കാണുന്നില്ലല്ലോ. അപ്പോ ആ മുയൽ എന്നെ പറ്റിച്ചതായിരിക്കുമല്ലേ? എടാ മുയലേ, നീ എന്നെ പറ്റിച്ചല്ലേ, പറ്റിച്ചല്ലേ?
ഏയ് ചങ്ങാതി, എന്നെ ഒന്ന് നിവർത്താമോ?
നിന്നെ സഹായിച്ചു കൂടാത്തതാണ്, നീ ഒരു ചതിയനാണ്. ഒരു ആപത്ത് വന്നപ്പോൾ എന്നെ സഹായിക്കാത്തവനാണ് നീ. ഇപ്പോൾ ഞാൻ നിന്നെ രക്ഷിക്കാം, പക്ഷേ നീയുമായി ഞാൻ നിന്നൊരു കൂട്ടുമില്ല.
ക്ഷമിക്കണം ചങ്ങാതി, ക്ഷമിക്കണം ചങ്ങാതി, ഇനിയും ഇങ്ങനെ ഉണ്ടാവില്ല, സത്യം.
കുരങ്ങനുണ്ണിക്കും ടീമിനും ഒരു പോയിന്റ് കൂടി കിട്ടിയിരിക്കുന്നു. അങ്ങനെ പോയിന്റ് നില നാല് മൂന്ന്.
കാള കിടക്കും കയറോടും.
ആ, അത് കൊള്ളാം. പറയ് പറയ്, വേഗം ഉത്തരം പറയ്.
അത് ആ അത്
ഉത്തരം ഞാൻ പറയാം.
ആലോചിച്ചു പറയണം. ഉത്തരം തെറ്റിയാൽ പോയിന്റ് അവർക്കാ.
മത്തങ്ങ.
ആ, ഉത്തരം ശരിയാണ്. ഇപ്പോ പോയിന്റ് നില നാല് നാല്.
പുതുമ്പി കുർലമ്മേ ജലഗല കൂമ, അഹ പുതുമ്പി കുർലമ്മേ ജലഗല കൂമ, തനനാ തനനനന തനനനന, ഓഹോ തനനാ തനനനന തനനനന, തനനാ തനനനന തനനനന, ഓഹോ തനനാ തനനനന തനനനന.
ഹോ, ആ ശംഖുമുയൽ വരുന്നുണ്ട്.
ഹോ, എന്നാൽ പിന്നെ കളിയെല്ലാം അലങ്കോലമായത് തന്നെ.
ആ, എന്താ എല്ലാവരും കൂടി ഒരു ഗൂഢാലോചന?
ഏയ്, ഒന്നുമില്ല ശങ്കു. നമ്മളെല്ലാവരും കൂടി കടങ്കഥ മത്സരം കളിക്കുകയാ.
കടങ്കഥയോ? കൊള്ളാമല്ലോ. എന്നാൽ ഞാനും കൂടാം. ആട്ടെ, ആരൊക്കെയാ ടീം?
ഞങ്ങൾ മൂന്ന് പേരും ഒരു ടീം.
ഞാനും ആനക്കുട്ടനും ആമച്ചാറും ഒരു ടീം.
അപ്പോ ശങ്കു ഏത് ടീമിലാ?
<laughs> എനിക്കോ? എനിക്ക് ടീമൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി. നിങ്ങൾ എല്ലാവരും ഒരു ടീമായിക്കോ.
അത് വേണോ?
അത് മതി. എന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ബുദ്ധിയുള്ള ആരുണ്ട് ഈ കൂട്ടത്തിൽ? എന്നാൽ പിടിച്ചോ ആദ്യത്തെ ചോദ്യം. റെഡി? കാലിൽ പിടിച്ചാൽ തോളിൽ കയറും.
കാലിൽ പിടിച്ചാൽ തോളിൽ കയറും. പിടികിട്ടി. ഉത്തരം കുരങ്ങനുണ്ണി.
ഏ, ഞാനോ?
അല്ല.
ഇനി ഉത്തരം ഞാനായിരിക്കുമോ?
മണ്ടന്മാർ, ആർക്കും അറിയില്ലേ? എന്നാൽ ഞാൻ തന്നെ പറയട്ടെ.
ഉത്തരം ഞാൻ പറയാം.
നീയോ? ഉം, പറ പറ.
കുട.
ഉത്തരം ശരിയാണ്.
ജയ്
ആമച്ചേട്ടൻ കീ ജയ്. ആമച്ചേട്ടൻ കീ ജയ്.
എന്നാൽ ഇതാ പിടിച്ചോ അടുത്ത ചോദ്യം.
കറുപ്പാണ് എന്റെ നിറം, എവിടെ പോയാലും ഞാനുണ്ട് നിന്റെ കൂടെ. പറ.
എന്താന്നാ എന്താന്നാ?
കറുപ്പാണ് എന്റെ നിറം, എവിടെ പോയാലും ഞാനുണ്ട് നിന്റെ കൂടെ.
ആ, ഭൂതം.
ഒന്ന് പോടേ, അതൊന്നുമല്ല ഉത്തരം. എന്താ ആമച്ചാരെ, ഇതിന്റെ ഉത്തരവും നിനക്കറിയാമോ?
അറിയാം.
ഏ, അതും നിനക്കറിയാമോ?
ഉത്തരം നിഴൽ.
ഉത്തരം ശരിയാണ്.
ആമച്ചേട്ടൻ കീ ജയ്. ആമച്ചേട്ടൻ കീ ജയ്.
മല പോലെ വന്ന ശംഖുമുയൽ എലി പോലെയായി.
അല്ലേലും വെള്ളത്തിൽ കിടക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിയാ.
അവന്റെ ഒരു ബുദ്ധി. എടോ ആമച്ചാരെ, എന്നാൽ എന്നെ ഓട്ട മത്സരത്തിൽ തോൽപ്പിക്കാൻ നിനക്ക് കഴിയുമോ?
കുരുവിപ്പെണ്ണിന് പറ്റും.
ശങ്കുവിനെ ഞാൻ പറന്ന് തോപ്പിക്കും.
നിന്നോടല്ല മത്സരം, ഇവനോട്, ഈ ബുദ്ധിമാനോട്. ഇവൻ ബുദ്ധി കൊണ്ടോടട്ടെ, അല്ല പിന്നെ.
ബുദ്ധി കൊണ്ടോടുന്നത് ബുദ്ധിമുട്ടാവില്ലേ?
ഏയ്, എന്ത് പറയുന്നു? ഓടുന്നുവോ അതോ തോൽവി സമ്മതിക്കുന്നോ?
അയ്യോ വേണ്ട, മത്സരത്തിനൊന്നും ഞാനില്ല.
ഇല്ലില്ല, ആമച്ചാർ ഓടും.
ആമച്ചാർ തന്നെ ജയിക്കുകയും ചെയ്യും.
ജയിക്കും ആമച്ചാരെ. നമ്മൾ മനസ്സ് വച്ചാൽ സാധിക്കാത്തതായി ഒന്നുമില്ല.
ഓട്ട മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ആമച്ചാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ശംഖുമുയൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിച്ചേരേണ്ടതാണ്.
ഏയ്, പിന്മാറാൻ ഇനിയും സമയമുണ്ട്. എന്തു പറയുന്നു? ഓടാൻ തയ്യാറാണല്ലോ അല്ലേ?
അതെ, ഞാൻ തയ്യാറാണ്.
ഇതാ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. ഓടേണ്ട വഴികൾ: തോട്ടിൻകര വഴി മൊട്ടക്കുന്ന് കയറി തവളക്കുളം ചുറ്റി ക്യാരറ്റിൻകാട് കറങ്ങി തിരികെ ഇവിടെ എത്തിച്ചേരേണ്ടതാണ്. വിസിൽ മുഴങ്ങിയാൽ ഓട്ടം തുടങ്ങണം. റെഡി?
പുതുമ്പി കുർലമമ്മി ജലഗല കൂമ, അഹ പുതുമ്പി കുർലമമ്മി ജലഗല കൂമ, നനാ തനനനന തനനനന ഓഹോ തനാനാ തനനനന തനനനന.
തൊട്ടിൻകര വഴി. ആഹാ ആഹാ, മൊട്ടക്കുന്നു കയറി. ആ കയറിക്കോ കയറിക്കോ, കയറട്ടങ്ങനെ കയറട്ടെ. തവളക്കുളം കറങ്ങി, കറങ്ങിക്കോളൂ കറങ്ങിക്കോളൂ. കാരറ്റിൻ കാട് ചുറ്റി. ഏ, കാരറ്റിൻ കാട് ചുറ്റണോ? അല്പ കഴിച്ചിട്ട് ചുറ്റാം. ഹോ, ഹൗ, ഹോ. വയറ് നിറഞ്ഞ സ്ഥിതിക്ക് അല്പമൊന്ന് മയങ്ങാം. ഉം. അവൻ ഓടിയെത്തുമ്പോഴേക്കും നേരം ഇരുട്ടി വെളുക്കും. ആ.
ആമച്ചേട്ടൻ ജയ് ആമച്ചേട്ടൻ
ആമച്ചേട്ടൻ ജയ്, ജയ്,
ജയ് ആമച്ചേട്ടൻ ആമച്ചേട്ടൻ കീ.
ജയ് ഇവിടെ എന്ത് സംഭവിച്ചു? ജയ് ആമച്ചേട്ടൻ ജയ്, ആമച്ചേട്ടൻ കീ ജയ്, ആമച്ചേട്ടൻ കീ ജയ്.
ജയ് ആമച്ചേട്ടൻ കീ ജയ്.